നമസ്കാരം. കോഴിക്കോട് താമരശ്ശേരി അമ്പായത്തോട് ഫ്രഷ് കട്ട് ആ ഒരു സംവിധാനത്തിനെതിരെയുണ്ടായ നീക്കങ്ങൾ, നമ്മളതിൽ ഒരുപാട് ദുരൂഹതകൾ തീർച്ചയായിട്ടും അതിനകത്തുണ്ട്. അതൊരു ജനകീയ സമരത്തിന്റെ പേരിൽ ഒരു കലാപമാക്കി അതിനെ മാറ്റാനുള്ള ശ്രമം നടക്കുന്നു. S D P I, P F I ഗുണ്ടകളും ഭീകരവാദികളും അതിൽ നുഴഞ്ഞു കയറി എന്നുള്ള ചില റിപ്പോർട്ടുകളും ഒക്കെ തന്നെയുണ്ട്. ഇത്തരത്തിൽ ഒരു സംഭവം ഉണ്ടാകുമ്പോൾ കൃത്യമായ ഒരു ഇടപെടൽ നിയമ സംവിധാനത്തിന് കീഴിലും പോലീസ് സംവിധാനത്തിന് കീഴിലുമൊക്കെ ഉണ്ടായി എന്നത് തീർച്ചയായിട്ടും അത് നല്ലൊരു കാര്യമാണ്. അതുകൊണ്ട് അത് പെട്ടെന്ന് ആ ഒരു സംഭവം അങ്ങ് ഒതുങ്ങി തീർന്നു. പക്ഷെ അതിന്റെ അലയലുകൾ ഇപ്പോഴും ആ പ്രദേശത്ത് നിലനിൽക്കുന്നുണ്ട് എന്നുള്ളതാണ്. തീർച്ചയായിട്ടും ഈ ഒരു അറവ് മാലിന്യ സംസ്കരണവുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞ അഞ്ചു വർഷമായിട്ട് ചില പ്രശ്നങ്ങൾ അവിടെയുണ്ട്. അത് കൃത്യമായി പരിഹരിക്കാനുള്ള സംവിധാനം ഏറ്റവും അടിയന്തരമായി തന്നെ ഉണ്ടാകേണ്ടതാണ്. പ്രദേശവാസികൾക്ക് ബുദ്ധിമുട്ടുണ്ടാകാത്ത രീതിയിൽ വേറെ അറവ് മാലിന്യ സംസ്കരണ വിഭാഗം കോഴിക്കോട് ജില്ലയിൽ ഇല്ല, ഈ അമ്പായത്തോട് മാത്രമേ ഉള്ളൂ. പക്ഷേ നമ്മൾ പറഞ്ഞു വരുന്നത് വേറൊന്നുമല്ല, ഈ ഒരു വിഷയം ആളിക്കത്തിക്കാൻ, ഇതിനിടയിലൂടെ കടന്നു കയറി പ്രശ്നങ്ങൾ ഉണ്ടാക്കാൻ ചില ദുഷ്ടശക്തികൾ, രാജ്യവിരുദ്ധ ശക്തികൾ ശ്രമിച്ചു എന്നത് നമുക്കെല്ലാവർക്കും അറിയാം. ഇത്തരത്തിലാണ് കലാപങ്ങൾ ഉണ്ടാകുന്നത്. പലയിടത്തും കലാപങ്ങൾ ഉണ്ടായത് ഇത്രയും ജനകീയ സമരങ്ങളുടെ പേരിലാണ്. നോക്കുമ്പോൾ, പുറത്തു നോക്കുമ്പോൾ ഒരു ജനകീയ സമരമാണ്, സാധാരണഗതിയിലുള്ള സമരമാണ് അല്ലെങ്കിൽ പ്രക്ഷോഭമാണ്. പക്ഷേ അത് ആളിക്കത്തിക്കുന്നു, അതിലേക്ക് എരുതിയിൽ എണ്ണയൊഴിക്കുന്ന രീതിയിലേക്ക് ഭീകരവാദ ശക്തികൾ എത്തുന്നു. അങ്ങനെ പലയിടത്തും നടന്ന സംഭവ വികാസങ്ങളെ ഓർത്ത് എടുക്കുകയാണ് നമ്മുടെ ഒരു സുഹൃത്തു കൂടിയായ സ്മിത വയലിൽ എന്ന സഹോദരി. അവരുടെ ഫേസ്ബുക്കിൽ അവർ ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് നിരവധി പ്രതികരണങ്ങൾ നടത്തി. അവരൊരു വീഡിയോ ഇട്ടിട്ടുണ്ട്, അവരുടെ തന്നെ ഒരു പേജിൽ വീഡിയോ ഇട്ടിട്ടുണ്ട്. ഇത്തരം ജനകീയ സമരങ്ങൾ എങ്ങനെ രാജ്യവിരുദ്ധ കലാപങ്ങളും വലിയ വലിയ റൈറ്റ്സുമായി മാറുന്നു, അല്ലെങ്കിൽ മാറ്റുന്നു, മാറുന്നു എന്നാൽ എന്നല്ല മാറ്റുന്നു, ഇത് മാറ്റുകയാണ്, ഇതിനെ മാറ്റുകയാണ്, മാറ്റിമറിക്കുകയാണ്. അതിനുള്ള സാധ്യത ഇവിടെയും ഉണ്ടായിരുന്നു. അതെന്തോ ഭാഗ്യം കൊണ്ട് അത് അങ്ങ് ഒതുങ്ങി തീർന്നു. ഇത്തരത്തിലുള്ള സംഭവ വികാസങ്ങൾ ഇനിയും രാജ്യത്തിന്റെ പലയിടത്തും ഉണ്ടായേക്കാം. മാത്രമല്ല വിദേശ രാജ്യങ്ങളിൽ പലയിടത്തും ഇത്തരത്തിലുള്ള സംഭവങ്ങളാണ് വലിയ വലിയ കലാപങ്ങളായി മാറിയത് അല്ലെങ്കിൽ മാറ്റിയത് എന്നതിലേക്കാണ് സ്മിത വിരൽ ചൂണ്ടുന്നത്.
നമ്മുടെ കേരളത്തിൽ ഈ കഴിഞ്ഞ ദിവസം ഫ്രഷ് കട്ട് എന്ന സ്ഥാപനത്തിന് നേരെ നടന്ന ഒരു ജനകീയ സമരം നമ്മൾ കാണുകയുണ്ടായി. വളരെ ഭീതിയോടുകൂടിയാണ് ഞാൻ ആ ജനകീയ സമരത്തെ നോക്കിക്കണ്ടത്. കാരണം എന്താണെന്ന് ചോദിച്ചാൽ, ഒരു വശത്ത് നമ്മൾ ജനകീയ സമരം നടക്കുമ്പോൾ മറുവശത്തെ ജനകീയ സമരക്കാരുടെ ബോഡി ലാംഗ്വേജ് ഒട്ടും ജനകീയ സമരക്കാർക്ക് ചേരുന്ന ഒരു ബോഡി ലാംഗ്വേജ് അല്ലായിരുന്നു. സത്യത്തിൽ അവിടെ എന്താണ് സംഭവിക്കുന്നത് എന്ന് മനസ്സിലാക്കാത്തത് കൊണ്ട് തന്നെയാണ് അതിനെക്കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾ അറിഞ്ഞതിന് ശേഷം ഏതെങ്കിലും തരത്തിൽ പ്രതികരിക്കാം എന്ന് എന്നാണ് ഞാൻ കരുതിയത്. കാരണം ആകെ മൊത്തം അവിടുത്തെ തൊഴിലാളികൾ ആണ് കൂടുതലായിട്ടും അന്നത്തെ ദിവസം സംസാരിച്ചത്. തൊഴിലാളികൾ സംസാരിക്കുന്നത് പ്രാദേശിക സമരക്കാർ, ജനകീയ സമരക്കാരൊന്നും പറയുന്ന ഒരു ക്ലിപ്പുകൾ പോലും നമ്മൾ കണ്ടില്ല. എനിക്ക് തോന്നുന്നു സമരം കഴിഞ്ഞത് ജനകീയ സമരക്കാരെ ഒന്നും കണ്ടില്ല എന്ന്. പക്ഷേ ഈ തൊഴിലാളികൾ പറയുന്ന ക്ലിപ്പുകളുമെല്ലാം കേട്ടപ്പോഴെവിടെയോ ഭയങ്കരമായിട്ടൊരു ഒരു ഇംബാലൻസ് നടന്നതായിട്ട് എനിക്ക് തോന്നി. ഇപ്പോഴാണ് നമുക്കതിനെക്കുറിച്ച് കൂടുതൽ കൂടുതലായിട്ടുള്ള വിവരങ്ങൾ പുറത്തേക്ക് വരുമ്പോൾ നമുക്കറിയാം, ജനകീയ സമരക്കാരുടെ ഇടയിൽ നുഴഞ്ഞു കയറിയ ആൾക്കാർ, ജനകീയ സമരക്കാർ മനസ്സിൽ പോലും വിചാരിക്കാത്ത സംഭവങ്ങളാണ് അവിടെ നടന്നത് എന്ന് നമുക്ക് നൂറ് ശതമാനം മനസ്സിലാക്കാം. ഇത് കേരളത്തിന് വലിയൊരു പാഠമാണ് നൽകുന്നത്. കാരണം എന്താണെന്ന് ചോദിച്ചാലുണ്ടല്ലോ, ഞാൻ ഈ പലപ്പോഴും ചിന്തിച്ചിട്ടുണ്ട്, വളരെ വളരെ എന്താ പറയുക, ജനകീയമായിട്ടുള്ള ഒരു കാര്യത്തിന് വേണ്ടി നമ്മളൊരു പോസ്റ്റ് ഇടുമ്പോൾ ആ പോസ്റ്റിന് താഴെ വന്ന് ഒരു പ്രത്യേക സമുദായത്തിൽപ്പെട്ട ആൾക്കാർ പലപ്പോഴും ഒരു കമൻറ്റ് എഴുതാറുണ്ട്, ഈ പിന്നെ സംഘിയും ക്രിസംഖിയും കൂടെ ഇവിടെ കേരളം കത്തിക്കുമെന്ന്. അപ്പം ഞാൻ ചോദിച്ച്, ഞാൻ പലപ്പോഴും അവരോട് ചോദിച്ചിട്ടുണ്ട്, ഇങ്ങനെ തന്നെ ഈ അടുത്ത ഇടയ്ക്കൊക്കെ ഞാൻ ചോദിച്ചിട്ടുണ്ട്, കത്തിക്കാൻ റെഡി ആയിട്ടിരിക്കുവാണോ നിങ്ങൾ? ഏഹ് എന്തെങ്കിലും ഒരു കാര്യം വരാനായിട്ട് കത്തിക്കാൻ റെഡി ആയിട്ടിരിക്കുവാണോ നിങ്ങൾ? അതോ കത്താത്തത് നിങ്ങൾക്ക് ഇപ്പോഴും വിഷമമുണ്ടോ? ഇങ്ങനെയൊക്കെ വരെയും നമുക്ക് ചോദിക്കേണ്ടതായിട്ട് വന്നിട്ടുണ്ട്. കാരണം ഒന്ന് പറഞ്ഞ് രണ്ടാമത്തേന് ഇവരെന്തിനാണ് എപ്പോഴും കേരളം കത്തിക്കുന്ന കാര്യം പറയുന്നത്? ഇവിടെ എത്രയോ ജനകീയ സമരങ്ങൾ ഇവിടെ ഉണ്ടായിട്ടുണ്ട്, എത്രയോ ജനകീയ പ്രക്ഷോഭങ്ങൾ ഇവിടെ ഉണ്ടായിട്ടുണ്ട്. അവിടെയെല്ലാം കത്തിക്കുന്ന കാര്യം നമ്മൾ പറഞ്ഞിട്ടുണ്ടോ? നമ്മളൊരു ഒരു വിഷയത്തെക്കുറിച്ചൊരു അഭിപ്രായ വ്യത്യാസം നമുക്ക് ആരെങ്കിലും ഒക്കെ ആയിട്ടുണ്ടാവുകയാണെങ്കിൽ ഉടനെ കത്തിക്കുന്ന കാര്യമാണോ നമ്മൾ ചിന്തിച്ചത്? അപ്പോൾ കേരളം കത്തിക്കാനായിട്ട് വളരെ നല്ല പരിശീലനം നേടിയവരുടെ പ്രകടനമാണ് നമ്മൾ അവിടെ കണ്ടത്. അതവർക്ക് വെറും ഒരു ട്രയൽ റൺ ആയിരുന്നു. ഈ ജനകീയ സമരക്കാരെ ഇറക്കിയിട്ട് നമ്മൾ ഇതുവരെ പഠിച്ചതൊക്കെ എങ്ങനെ നമുക്ക് പ്രാവർത്തികമാക്കാം എന്നുള്ളതിൻ്റെ ഒരു ട്രയൽ റണ്ണ് മാത്രമാണ് നമ്മൾ ആ ഫ്രഷ് കട്ട് എന്നുള്ള സ്ഥാപനത്തിനെതിരെ നടക്കുന്നത് നമ്മൾ കണ്ടത്. എത്രത്തോളം കരുതലോടെ കേരളത്തിലെ ഓരോ ജനതകളും ജനങ്ങളും ഇരിക്കണം എന്നുള്ളതിൻ്റെ വലിയൊരു ഉദാഹരണമാണ് നമ്മൾ കണ്ടത്. നമ്മൾ വിചാരിക്കുന്നത് പോലെയൊന്നുമല്ല, കേരളത്തിലെ സാമൂഹിക സാമ്പത്തിക വ്യവസ്ഥിതികളൊക്കെ വളരെയധികം മാറിയിട്ടുണ്ട്. അതുപോലെ തന്നെ ആൾക്കാരുടെ ചിന്താഗതികളും വളരെയധികം മാറിയിട്ടുണ്ട്. അതിനൊക്കെ കാരണമായത് നമ്മൾ ഓരോരുത്തരുമാണെന്നുള്ളതാണ് നമ്മൾ ചിന്തിക്കേണ്ടത്. ആ ജനകീയ സമരത്തിൽപ്പെട്ട കുട്ടികളും അമ്മമാരും സ്ത്രീകളും ഒക്കെ സമരത്തിനായിട്ട് ഇറങ്ങിയപ്പോൾ അവർ സ്വപ്നത്തിലെങ്കിലും വിചാരിച്ചോ അതിൻ്റെ ഔട്ട്കം ഇങ്ങനെയാകുമെന്ന് അവർ വിചാരിച്ചിട്ടുണ്ടോ? ഇപ്പം എത്ര പേരുടെ പേരിലാണ് കേസും മറ്റു കാര്യങ്ങളും എല്ലാം വന്നത്? അവർ ചിന്തിച്ചിട്ടെങ്കിലും ഉണ്ടോ ഇങ്ങനെയാകുമെന്ന്? ഓരോ രാജ്യത്തും ഓരോ കലാപങ്ങളും ഒക്കെ ഉണ്ടായത് ഇതുപോലെ തന്നെയാണ്. മനുഷ്യർക്ക് വളരെ അക്സെപ്റ്റബിൾ എന്ന് തോന്നുന്ന ഒരു കോസിനു വേണ്ടി ജനങ്ങളെ തെരുവിലിറക്കിയതിനു ശേഷം അത് വളരെ അപ്രതീക്ഷിതമായിട്ടുള്ള ഒരു കലാപത്തിലേക്ക് പോകുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടത്. ഇപ്പം നേപ്പാളിലുണ്ടായ ജൻസി കലാപത്തെക്കുറിച്ച് അതിൻ്റെ റൂട്ട് കേരളത്തിൽ വരെ എത്തിയെന്നുള്ളതിൻ്റെ തെളിവുകൾ ഇപ്പം വരികയാണ്. കേരളത്തിൽ നിന്നാണ് അതിനുള്ള ആയുധങ്ങൾ ശേഖരിക്കപ്പെട്ടതെന്നുള്ളത്. അതുകൊണ്ട് തന്നെ നമ്മുടെ ഇടയിൽ ഈ വളരെ ജെനുവിൻ കോസ് എന്ന് നമുക്ക് തോന്നുന്ന രീതിയിൽ ആൾക്കാരെ തെരുവിലിറക്കുക, സ്ത്രീകളെയും കുട്ടികളെയും തെരുവിൽ, ചെറുപ്പക്കാരെയും തെരുവിലിറക്കിയതിന് ശേഷം അതൊരു കലാപമാക്കി മാറ്റി അവരുടെ ഉദ്ദേശങ്ങൾ നടപ്പാക്കിയെടുക്കാൻ പരിശീലനം സിദ്ധിച്ചവർ നമ്മുടെ ഇടയിൽ തന്നെ നുഴഞ്ഞ് നുഴഞ്ഞൊന്നും കയറണ്ട, നമ്മുടെ ഇടയിൽ തന്നെ തോളോട് തോൾ ചേർന്ന് നിൽപ്പുണ്ട് എന്ന കാര്യം എപ്പോഴും ഓർക്കുക. അതുകൊണ്ട് ക്രിസംഖിയും സംഖ്യയും പിന്നെ കേരളം കത്തിക്കൂന്ന് പറഞ്ഞുകൊണ്ട് ഒരു പ്രീ വാർണിംഗ് ഒക്കെ കൊടുക്കുവാണ്. അതായത് ജനത്തിനെയൊക്കെ ഒന്ന് അവെയർ ആക്കുവാണ്. ഞങ്ങൾ അന്നേരെ പറഞ്ഞില്ലേ എന്ന് കത്തിക്കൂന്ന്, ഇവർ കത്തിക്കൂന്ന് പറഞ്ഞില്ലേ എന്ന്. ഇപ്പം ജനകീയ സമരക്കാരുടെ പേരിലായി കത്തിപ്പ്. ഉം മുഖംമൂടിക്കാരെല്ലാവരും ഓടിക്കളഞ്ഞു എന്ന് പറഞ്ഞതുപോലെ സംഖ്യയും ക്രിസംഖ്യയും കത്തിക്കൂ എന്ന് പറഞ്ഞുകൊണ്ടൊരു ഒരു നോട്ടീസൊക്കെ അടിച്ചു തീർത്തിട്ട് കത്തിക്കാൻ റെഡിയായവർ നിങ്ങളുടെ ഇടയിൽ തന്നെയുണ്ട്. അതുകൊണ്ട് വളരെയധികം കരുതലോടെ ഇരിക്കുക, ജനങ്ങളുടെ ഇടയിൽ ഇറങ്ങി നടന്ന് പ്രവർത്തിക്കുക, ജനങ്ങളെ കൂട്ടായി കൂട്ടുചേർത്തുകൊണ്ടുള്ള ഏതെങ്കിലും തരത്തിലുള്ള പരിപാടികൾ ആസൂത്രണം ചെയ്യുന്നതിന് മുമ്പ് ആയിരം വട്ടം ചിന്തിക്കുക. കേരളം മാറി, കേരളത്തിലെ സാഹചര്യങ്ങളും മാറി. ഇതിനൊക്കെ കാരണമായത് നമ്മളാണ്, നമ്മുടെ ചിന്താഗതികളാണ്, നമ്മുടെ നിഷ്ക്രിയത്വമാണ്. സ്വാതന്ത്ര്യം എന്ന് പറയുന്നതുണ്ടല്ലോ, നമുക്ക് നഷ്ടപ്പെട്ട് കഴിയുമ്പോൾ മാത്രം വിലയറിയുന്ന ഒരു കാര്യമാണ് സ്വാതന്ത്ര്യം എന്നുള്ളത്. അത് നഷ്ടപ്പെടാതിരിക്കാൻ നമുക്ക് പരിശ്രമിക്കാം. ഏതെങ്കിലും തരത്തിലുള്ള സ്വാതന്ത്ര്യത്തിൻ്റെ ഉള്ള നിഷേധമുണ്ടായിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഭരണഘടനയിലെ ആശ്രയിച്ചുകൊണ്ട് കോടതികളിൽ ആശ്രയിക്കുക. അതാണ് ഇന്നത്തെ സമയത്ത് ഏറ്റവും ഉചിതമായിട്ടുള്ള കാര്യം. പലതരത്തിലും ഫയർ ചെയ്യാനും അവ ഇങ്ങനെ സമരത്തിനിറങ്ങാനും ഒക്കെ ആഹ്വാനം ചെയ്തുകൊണ്ട് പലരും വരും. അവരുടെയൊക്കെ ഉള്ളിലെ ഉള്ളിലിരിപ്പ് വേറെ ആയിരിക്കുമെന്ന് ഓരോരുത്തരും ചിന്തിക്കുക. കഷ്ടപ്പെടണമെന്നേ ഉള്ളൂ. നമുക്ക് പറയാനും ജനങ്ങളുടെ ഇടയിലേക്ക് ഇറങ്ങിച്ചെന്നാൽ അത് മനസ്സിലാക്കാനും ഒക്കെ കഴിയുന്ന ജനം തന്നെയാണ് ഇനി ഇപ്പോഴും കേരളത്തിലെ ആൾക്കാർ. പക്ഷേ ഇത്തരത്തിലുള്ള ഒരു പ്രക്ഷോഭത്തിലേക്കോ അല്ലെങ്കിൽ ഇങ്ങനത്തെ ഒരു ഈ മുതലെടുപ്പുകാരുടെ കയ്യിലോ ചെന്ന് പെടാതിരിക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. എന്താ പറയുക, വളരെ ഒരു ഭീതിയോടുകൂടിയാണ് ഞാൻ ആ ഒരു സംഭവങ്ങളൊക്കെ കണ്ടത്. പക്ഷേ ഇപ്പം കൂടുതൽ വിവരങ്ങൾ അതിനേക്ക് പുറത്തേക്ക് വരുമ്പോൾ അതൊരിക്കലും അൺഎക്സ്പെക്റ്റഡ് അല്ലായിരുന്നു എന്നുള്ള കാര്യവും നമുക്ക് മനസ്സിലാകുകയാണ്. പരിശീലനം സിദ്ധിച്ചിരിക്കുന്നവർക്കൊക്കെ നമ്മുടെ ലേബലിൽ പ്രാക്ടീസ് ചെയ്യാനൊരു അവസരം ഉണ്ടാകാതിരിക്കാനായിട്ട് വളരെ ജാഗ്രതയുള്ളവരായിരിക്കുക. നന്ദി.
അതെ, നമ്മൾ കരുതിയിരിക്കേണ്ടത് ആവശ്യമാണ്. നമ്മൾ ഈ കാര്യങ്ങൾ മനസ്സിലാക്കിയിരിക്കണം. ഇത്തരത്തിൽ ഒരു പ്രതിഷേധമോ പ്രക്ഷോഭമോ ഉണ്ടായാൽ അതിനിടയിലൂടെ നുഴഞ്ഞു കയറുന്നു. നമ്മൾ കണ്ടു പലപ്പോഴും ഈ ഫ്രഷ് കട്ട് സമരവുമായി താമരശ്ശേരിയിലൊക്കെ തന്നെ സ്ത്രീകളെയും കുട്ടികളെയും മുൻനിർത്തിയാണ് സമരം. ഈ സ്ത്രീകളെയും കുട്ടികളെയും മുൻനിർത്തി സമരം ചെയ്യുന്നത് തന്നെ ഈ ഭീകരവാദികളുടെ ഒരു രീതിയാണ്. നമ്മൾ കാശ്മീരിലൊക്കെ ഇത് കണ്ടതാണ്. അതുപോലെ പല ഇതുപോലുള്ള കലാപങ്ങൾക്കും സ്ത്രീകളെയും കുട്ടികളെയും മുൻനിർത്തുമ്പോൾ പോലീസ് സംവിധാനമോ അല്ലെങ്കിൽ അത്തരത്തിൽ എന്തെങ്കിലും ഒരു പ്രശ്നം വന്നാൽ അവർ ഒന്ന് മടിക്കും, അല്ലെങ്കിൽ നമ്മൾ തിരിച്ചതിനെ തടയാനൊന്ന് മടിക്കും. ആ രീതിയിൽ സ്ത്രീകളെയും കുട്ടികളെയും മുൻനിർത്തിയുള്ള സമരമാണ് നമ്മൾ താമരശ്ശേരിയിലും കണ്ടത്. അപ്പം അതൊരു ഭീകരവാദ ആശയവും നുഴഞ്ഞുകയറ്റവും ഒരു കലാപം ആളിക്കത്തിക്കാനുള്ള ശ്രമവുമായിരുന്നു എന്ന് തന്നെ നമ്മൾ സംശയിക്കണം. ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ശക്തമായ അന്വേഷണം നടത്തേണ്ടതാണ്. അത് തന്നെയാണ് ഈ സഹോദരിയും പറയുന്നത്.